നമസ്കാരം, welcome to Ayus Herbals. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ജ്യൂസിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ സ്കിന്നിനും ഹെയറിൻ്റെ ഗ്രോത്തിനും അങ്ങനെ എല്ലാത്തിനും വേണ്ടി കുറേ മെഡിസിൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. കുറേ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഇതിലൊക്കെ നിങ്ങൾ ഓരോന്നിനെ കുറിച്ചും കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമുക്കിന്ന് അത് എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിന് എന്തൊക്കെ ഉപയോഗിക്കാമെന്ന് കാണാം കേട്ടോ. അപ്പോൾ കമോൺ, കത്തിയൊക്കെ വീഡിയോയിൽ കാണാതിരിക്കാൻ മാറ്റി വെച്ചതാണ് വലിയ. നമ്മളിവിടെ അത്യാവശ്യം കുറച്ച് കുറച്ചൊക്കെ മെഡിസിൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്ന് അറിയാമല്ലോ. ഞാൻ ഓൾറെഡി എണ്ണയൊക്കെ കാച്ചുന്ന സമയത്തൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ. അപ്പൊ ഇത് മുഴുവൻ വെള്ളമായി. അപ്പൊ ഇതാണ് നമ്മളിന്ന് എടുക്കുന്ന ആദ്യത്തെ ഐറ്റം കേട്ടോ, കീഴാർനെല്ലിയാണ്. ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത് നമ്മളുടെ ശരീര ശുദ്ധീകരണത്തിനും അതുപോലെ മഞ്ഞപ്പിത്തത്തിനൊക്കെ മെഡിസിൻസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മളെ ഹെയറിൻ്റെ ഗ്രോത്തിന് അങ്ങനെ കുറേ ബെനിഫിറ്റബിൾ ആണ് ഈ കീഴാർനെല്ലി. അപ്പൊ നമുക്ക് ഇതൊന്ന് ആദ്യം ഒരു കുഞ്ഞു പീസ് മുറിച്ചെടുക്കാം. കുഞ്ഞു പീസ് എടുക്കുള്ളൂ, കാരണം ഇനി എണ്ണ കാച്ചാണ് വരുന്ന ദിവസങ്ങളിൽ. അപ്പൊ നമ്മളിനി അതൊക്കെ നമ്മളിപ്പോൾ യൂസ് ചെയ്യും, എല്ലാം നമ്മൾ വലിക്കും. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കീഴാർനെല്ലിയാണ്. ഓക്കെ, ഇനി നമുക്ക് പോയിട്ട് അടുത്ത എന്താ വേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ അടുത്തത് നമ്മൾ വലിക്കാൻ പോകുന്നത് നമ്മളെ കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ നമ്മൾ കുറെ ആ ഭാഗത്തുണ്ട്. ഇതിൽ നമ്മളൊരു കുഞ്ഞു തുണ്ട് കറ്റാർവാഴയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ കറ്റാർവാഴ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ കറ്റാർവാഴ നമ്മൾ ചെന്നിനായകം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ഈ കറ്റാർവാഴ ചെന്നിനായക ഉണ്ടാക്കുന്ന ഈ കറ്റാർവാഴയിൽ ആണെന്നത് ഞാൻ ശരിക്കും ഈ അടുത്താണ് കേട്ടോ അറിഞ്ഞത്. എനിക്കറിയില്ലായിരുന്നു ഈ സമയം. ഇതിന്റെ മഞ്ഞ കറയിൽ നിന്നാണ് അത്ര നമ്മൾ ചെന്നിനായകം അത് വറ്റിച്ചെടുത്താണ് ചെന്നിനായകം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് നമ്മളുടെ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ശരീരത്തിലെ മിക്ക പ്രശ്നങ്ങളും, വെള്ളപോക്ക്, അങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങൾക്ക്, ഹെയറിന്റെ ഗ്രോത്തിനും ഒക്കെ നല്ല ബെനിഫിറ്റബിൾ ആണത് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാതെ കണ്ടു. ഈ കറയാണ് നമ്മൾ ചെന്നിനായകത്തിന് ഈ കറയാണ് ഇത്ര ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനൊരു കുഞ്ഞു തുണ്ട് വലിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് അടുത്ത ഐറ്റംസ് നോക്കാം. അടുത്തത് നമ്മൾ വലിക്കുന്നത് നമ്മളുടെ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില എന്നുള്ളത് നമ്മളുടെ എന്താ പറയാ, ഇന്നതിനെയൊന്നുമില്ല ഇതിനെ പറയാൻ. ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് നമ്മളുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ബ്ലഡ് കൂടാനും ഒക്കെ ഒരു സൂപ്പർ സംഭവമാണ് കേട്ടോ കറിവേപ്പില. ഹെയറിൻ്റെ ഗ്രോത്ത് ഒക്കെ ഇതൊരു 1 വീക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് വേറെ അറിയാൻ പറ്റും കറിവേപ്പില. എനിക്ക് എല്ലാ കറികളും ഒരു ലോഡ് കറിവേപ്പില ഇടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം കേട്ടോ. അതാ കയ്യിൽ അയ്യോ വല്യമ്മ വലിച്ചിട്ടാ.
കഞ്ഞുണ്ണി രാവിലെ വലിച്ചിട്ട് ഒരു വലിയ ഇതുണ്ടായിരുന്നേ. അയ്യോ, ഞാൻ തേടി വന്ന കഞ്ഞുണ്ണി വല്യമ്മ രാവിലെ വലിച്ചു കേട്ടാ. എണ്ണ കാച്ചലല്ലേ, അപ്പോൾ വല്യമ്മ ഇവിടെ നിന്നുള്ള എല്ലാം വലിച്ചു കൊണ്ടു. നമ്മളവിടെ ഒരു ലോഡ് കഞ്ഞുണ്ണി ഇപ്പോൾ വലിച്ചു വെച്ചതുണ്ട്. എന്നാലും ഫ്രഷായിട്ട് വലിക്കാന്ന് പറഞ്ഞ് കാണാം, അപ്പോൾ കാണാനില്ല. കണ്ടുപിടിച്ചു കേട്ടാ കഞ്ഞുണ്ണി ദേ നിൽക്കുന്നു. അത്യാവശ്യം എല്ലാവിടെയും ക്ലീനിങ് കഴിഞ്ഞുകൊണ്ടേ കഞ്ഞുണ്ണി ഇല്ല. നമ്മൾ ഇതൊന്ന് നമ്മൾ ഒരു തണ്ട് മുറിച്ചെടുത്തു കഞ്ഞുണ്ണി. ഇനി ഞാൻ ഈ കഞ്ഞുണ്ണിയൊക്കെ തിരയണമെന്ന് ഇവിടെ എത്രത്തോളം കഞ്ഞുണ്ണി വെച്ചിട്ടാണ് ഈ തിരയാൻ പോയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും കഞ്ഞുണ്ണി ഇവിടെ എടുത്തു വെച്ചിട്ടാണ് ഞാനിത് തിരയാനായിട്ട് അങ്ങോട്ട് പോയത്. ഇത് മുഴുവൻ കഞ്ഞുണ്ണിയാണ്. ഫ്രഷായിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി നമ്മളെ ജ്യൂസിൻ്റെ പരിപാടി തുടങ്ങാം. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട് കേട്ടോ. ഈ വീഡിയോ എന്ന് പറയുന്നത് Dr Sharmika യുടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു 5K hair കെയറിൻ്റെ ഒരു ടിപ്സാണിത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒരുപാട് ബെനിഫിറ്റബിൾ ആണ്. അപ്പോൾ ഞാനും അത് ഫോളോ ചെയ്യാം, എൻ്റെ കൂടെ താല്പര്യമില്ല നിങ്ങളും അത് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിൽ ഓരോ ഇൻഗ്രീഡിയൻസും സെപ്പറേറ്റ് സെപ്പറേറ്റ് നോക്കും, നമ്മുടെ സ്കിന്നിനും ഹെയറിനും അത്രയും ബെനിഫിറ്റബിൾ ആണ്. അപ്പോൾ എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ആ ഡോക്ടറുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്യണമെന്ന്. അതിൻ്റെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അത് ട്രൈ ചെയ്തു. അപ്പോൾ അവരുടെ റിസൾട്ടും കൂടെ പറഞ്ഞു. അപ്പോൾ ഞാനും തീരുമാനിച്ചു, ഞാനും നിങ്ങളും താല്പര്യമുള്ള എല്ലാവരും ചേർന്ന് അതൊന്ന് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കുറച്ച് തൈരാണ് കേട്ടോ. തൈരോ മോരോ എന്തായാലും കുഴപ്പമില്ല. ഇത് നമ്മളുടെ കടുക്കയുടെ പൗഡറാണ്. ഇത് കടുക്കയുടെ പൗഡറാണ്. അതുപോലെ ഇത് നമ്മളുടെ കഞ്ഞുണ്ണി. കഞ്ഞുണ്ണി നമ്മൾ രക്തശുദ്ധീകരണത്തിനും അതുപോലെ നമുക്ക് എന്ത് മഞ്ഞപ്പിത്തം അങ്ങനെ എല്ലാ അസുഖങ്ങൾക്കും നമ്മുടെ ശരീരത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ളൊരു പ്രതിവിധിയാണ് കഞ്ഞുണ്ണി. ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ലൊരു ലെവലിൽ നിങ്ങൾക്ക് വേറെ തന്നെ അറിയാം കേട്ടോ അതിൻ്റെ വ്യത്യാസം. ഇത് നമ്മളുടെ കറ്റാർവാഴ നന്നായി ക്ലീൻ ചെയ്ത് അതിൻ്റെ പൾപ്പാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കറ്റാർവാഴ മുറിച്ച് അതിൻ്റെ പൾപ്പ് മൂന്നോ നാലോ വട്ടം വെള്ളത്തിൽ കഴുകണം, അല്ലെങ്കിൽ നമുക്കത് അലർജി ആവും. ചിലർക്കത് ചേരില്ല. ഇതിൻ്റെ പൾപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൗഡർ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കടുക്കടെ, കയ്യോന്നിടെ, കറിവേപ്പിലയുടെ, അതുപോലെ കീഴാർനെല്ലിയുടെ ഒക്കെ നമുക്ക് പൗഡർ ഉപയോഗിക്കാം. പക്ഷേ ഫ്രഷ് ആയിട്ട് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ ഞാനും പങ്കെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ താല്പര്യമുള്ള നിങ്ങളും എല്ലാവരും പങ്കെടുക്കുക. അടുത്ത നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില എന്ന് പറയുന്നത് നമ്മളുടെ ഹെയർ ഗ്രോത്തിന് നന്നായി സപ്പോർട്ട് ചെയ്യും, നമ്മളുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കീഴാർനെല്ലി. കീഴാർനെല്ലി എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്ന് മാറാനും ത്വക്ക് രോഗങ്ങൾക്കും ഒക്കെ ബെനിഫിറ്റബിൾ ആണ് കേട്ടോ. നമ്മളിതിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന ഇത്രയും ഐറ്റംസ് നമ്മളെ സ്കിന്നിനാണെങ്കിലും ശരി ഹെയറിനും ഒരുപാട് ബെനിഫിറ്റബിൾ ആണ്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒരു ജ്യൂസ് ആക്കുകയാണ് കേട്ടോ.
ആദ്യം ഞാൻ കഞ്ഞുണ്ണിയാണ് എടുക്കുന്നത്. ഇതൊരാഴ്ചയിൽ ഒരു 3 തവണ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ എൻ്റെ കൂടെ താല്പര്യമില്ല എല്ലാവരും ഇത് ട്രൈ ചെയ്യാം. നമുക്കിത് ഫ്രഷ് ആയിട്ട് അവൈലബിൾ ആവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ പൗഡേഴ്സ് അവൈലബിൾ ആയിരിക്കും. ഇതിൻ്റെയൊക്കെ പൗഡേഴ്സ് നമ്മളത് അവൈലബിൾ ആണ്. അതല്ല നിങ്ങൾക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ അയൺ കണ്ടന്റ് നന്നായിട്ട് കൂട്ടുന്നതാണ്. ഞാൻ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഫീൽ ചെയ്തതാണ് കറിവേപ്പിലയും ആ നെല്ലിക്കയും നാളികേര പാലക്കൂടുള്ളൊരു ജ്യൂസ്. അതൊരു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ ബെസ്റ്റായിരുന്നു അത്. ഓക്കെ, കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മളിത് നമ്മുടെ കറ്റാർ വാഴ ഇട്ടു. ഇനി നമ്മൾ കീഴാർ നെല്ലി എന്താ ഒരു ബലം, മുറിച്ചിട്ടങ്ങ് കിട്ടുന്നേ ഇല്ല. കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഒരു നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നുമല്ല ഒന്നും നമുക്ക് റിസൾട്ട് കിട്ടുക. നമ്മളൊരു കാര്യം ഒരു റിസൾട്ടാണ് ആഗ്രഹിക്കണമെങ്കിൽ അതിനു വേണ്ടി നമ്മൾ കുറച്ച് ടൈം മാറ്റി വെക്കുക തന്നെ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതൊരു നല്ല റിസൾട്ട് തന്നെ തരും കേട്ടോ. നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്യാം കേട്ടോ. ഇതൊന്ന് ഫിൽട്ടർ ചെയ്യാം. ഇത് വളരെ കുറച്ചാണ് ഇതിലുള്ളത്. നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്യാം. നമ്മളിതാ ജ്യൂസ് ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക്കട പൗഡർ കേട്ടോ. കടുക്കട തോടാണ് നമ്മളെ അടുത്തുള്ളതെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല, ഞാനിത് ഫിൽട്ടർ ചെയ്യണമല്ലേ, അതുകൊണ്ട് ഞാൻ അതിന് ശേഷം എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ Dr Sharmika യുടെ വൈറലായ ജ്യൂസൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തുടങ്ങാം. ശരിക്കും നിങ്ങൾ അതിലെ ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം ബെനിഫിറ്റബിൾ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അങ്ങനെ ഡൗട്ടുള്ളവരൊക്കെ അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു നല്ല ഡ്രിങ്കാണ് നമ്മുടെ സ്കിന്നിനും അതുപോലെ ഹെയറിനെന്ന് മനസ്സിലാക്കിയ ശേഷം ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you, thank you so much.